നമസ്കാരം, കുഞ്ഞുട്ടി വയനാട്. ഞാനിന്നുള്ള കർണാടകയിലാണ്. ഇത് നമ്മുടെ സുൽത്താൻ ബത്തേരി ഗുണ്ടൽപേട്ട ബാംഗ്ലൂർ ഹൈവേ ആണ്. ഈ ഹൈവേയിൽ നിന്ന്, മെയിൻ ഹൈവേയിൽ നിന്ന് ഒരു ജസ്റ്റ് ഒരു 600 മീറ്റർ പോയി കഴിഞ്ഞാൽ, ഈ റോഡിന് ഒരു 600 മീറ്റർ പോയി കഴിഞ്ഞാൽ നല്ല മനോഹരമായ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളാണ്. ഇതിൻ്റെ ഇടയിലൂടെ ഒരു 600 മീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാനുള്ള സ്ഥലമെത്തി. 4 ഏക്കർ സ്ഥലം. ഈ കാണുന്ന 4 ഏക്കർ പ്രോപ്പർട്ടിയാണ് നമുക്ക് സെയിലിന് വന്നിട്ട്. അതൊരു മനോഹരമായ ഒരു ഫാം ഹൗസ്, ഒരു റിസോർട്ട് മാതിരി ഒരു വില്ലയും ഇതിലുണ്ട്. നല്ല ഭംഗിയിൽ ചെയ്തിട്ടുള്ള ഒരു വില്ല, അതും 4 ഏക്കർ ലാൻഡുമാണ് നമുക്ക് സെയിലിന് വന്നിട്ടുള്ളത്. ജനറൽ പ്രോപ്പർട്ടിയാണ്. എല്ലാവിധം കൃഷി ചെയ്യാൻ പറ്റിയ മണ്ണാണ്. നല്ലൊരു ബോർവെലുമുണ്ട് അതിൽ. ഒരു റിസോർട്ടൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു ഫാം ഹൗസ് അല്ലെങ്കിൽ ഒരു വില്ല ഒക്കെ ചെയ്യാൻ പറ്റിയ സൂപ്പർ സ്ഥലം. 4 ഏക്കർ നിരന്ന ഭൂമി, നല്ലൊരു ഏരിയ, നല്ല ഭംഗിയുള്ളൊരു ഏരിയയിൽ 4 ഏക്കർ ഇപ്പോൾ വാഴക്കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാം കൃഷി ചെയ്യാൻ പറ്റിയ മണ്ണാണ്. ഈ കാണുന്ന വീടും അതിൽ പെട്ടതാണ്. ഈ 4 ഏക്കർ ഭൂമിക്ക് ഒരു ഏക്കറക്ക് 50 ലക്ഷം രൂപയാണ് പാർട്ടി ചോദിക്കുന്നത്. സെന്റിന് 50,000 രൂപ. വില ചെറിയ രീതിയിലൊക്കെ കുറയും. അപ്പോൾ കർണാടകയിൽ നല്ലൊരു പ്രോപ്പർട്ടി നോക്കുന്നവർക്ക് പറ്റിയ സംഗതിയാണ് 4 ഏക്കർ സ്ഥലവും ഈ വീടും. അപ്പോൾ ഇത് സ്വന്തമാക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടനെ എൻ്റെ നമ്പറുമായി ബന്ധപ്പെടുക. കുഞ്ഞുട്ടി വയനാട്. ഇതുപോലത്തെ വീഡിയോസ് കാണാൻ എല്ലാവരും എൻ്റെ ഫേസ്ബുക്ക് പേജ്, ഇൻസ്റ്റാഗ്രാം പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് എന്നെ സഹായിക്കുക. Okay, thank you.